ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ G P S മീഡിയയിലേക്ക് സ്വാഗതം. ദേജാവു എന്ന വളരെ രസകരമായ ഒരു സബ്ജക്റ്റാണ് നിങ്ങളിൽ നിങ്ങളുമായി ഞാൻ ഇന്ന് പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തെ എഴുപത് ശതമാനം ജനങ്ങളും ദേജാവു എന്ന ഈ അത്ഭുത പ്രതിഭാസത്തിലൂടെ കടന്നുപോയവരാണ്. എന്താണ് ദേജാവു? ഒരു നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ആദ്യമായി ഒരാളെ കാണുമ്പോൾ അയാളെ മുൻപ് എപ്പോഴോ എവിടെയോ കണ്ടതായി തോന്നിയിട്ടുണ്ടോ? ഒരു സംസാരം അതേപോലെ മുമ്പ് എവിടെയോ വെച്ച് കേട്ടതായി തോന്നിയിട്ടുണ്ടോ? ആദ്യമായി ടൂറിന് പോയപ്പോൾ ആ സ്ഥലം എവിടെയോ നേരത്തെ കണ്ടതായി തോന്നിയിട്ടുണ്ടോ? ഇത്തരം തോന്നലുകളെല്ലാം മനസ്സിന്റെ വെറും ഒരു തോന്നലാണ്. ഈ പ്രതിഭാസത്തെയാണ് ദേജാവു എന്ന് പറയുന്നത്. മുൻപ് സംഭവിച്ചത് എന്നർത്ഥം വരുന്ന ഫ്രഞ്ച് വാക്കാണ് ഈ പ്രതിഭാസത്തിന് നൽകിയിരിക്കുന്നത്. മലയാളത്തിൽ പുനരനുഭവ മിഥ്യ എന്നാണ് പേര്. പല വിദേശ സിനിമകളും ഈ സബ്ജക്റ്റ് ഇതിവൃത്തമായി സ്വീകരിച്ച് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങൾ ദൂരെ ഒരു സ്ഥലത്ത് ആദ്യമായി പോവുകയാണ്. അവിടെ ഒരു പുരാതന ക്ഷേത്രത്തിൽ കയറി. പക്ഷേ നിങ്ങളത് മുൻപ് എപ്പോഴോ എവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ? ദേജാവു എന്ന ഈ വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായി എനിക്ക് നിങ്ങളോട് പറയാൻ അധികമൊന്നുമില്ലെങ്കിലും കോമൺ ആയിട്ട് ഒരു കാര്യം പറയാം. നമ്മൾ ഒരു സിനിമ കാണുക എന്ന് വിചാരിക്കും. ഒരു പുതിയ സീൻ വരുമ്പോൾ ഈ സീൻ നേരത്തെ കണ്ടതായി തോന്നും. സത്യത്തിൽ ആ സീൻ അപ്പോൾ ഏതാനും മില്ലി സെക്കൻഡിന് മുന്നേ മാത്രം കണ്ടതായിരിക്കും. തലച്ചോറ് എന്ന് പറഞ്ഞാൽ ന്യൂറോണുകളുടെ ഒരു പ്രവാഹമാണ്. ഈ ന്യൂറോ ഈ ന്യൂറോണുകളുടെ പ്രവാഹത്തിന് ഡിലേ സംഭവിക്കുന്നതാവാം എന്നാണ് എൻ്റെ ഒരു അനുമാനം. നമ്മുടെ തലച്ചോറിന്റെ ഇരുപത് ശതമാനം മാത്രമേ പഠിക്കപ്പെട്ടിട്ടുള്ളൂ അത്രേ. മറ്റു ഭാഗങ്ങൾ ചിലപ്പോൾ പുനർജന്മത്തെയും ഭാവിയെയും സൂചിപ്പിക്കുന്നതാവാം. തലച്ചോറിന്റെ ബാക്കി എൺപത് ശതമാനത്തോളം ശാസ്ത്രജ്ഞർക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കാലം വരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം, കാത്തിരിക്കാം. നമ്മുടെ തലച്ചോറിന്റെ കമ്മ്യൂണിക്കേഷൻ ഡിലേ ആയിരിക്കുമോ ദേജാവുവിന്റെ യഥാർത്ഥ കാരണം? ദേജാവു എന്ന ഈ അത്ഭുത പ്രതിഭാസം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കമന്റ് ചെയ്യണേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ. Thank you.